ശ്രീകാര്യം സ്വദേശിനി പ്രഭയ്ക്ക് വേണ്ടി ഭർത്താവ് ബേബിയാണ് ആദ്യത്തെ സൗജന്യ ഓണക്കിറ്റ് കൈപ്പറ്റുന്നത്. ബേബിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തിരുവനന്തപുരം താലൂക്കിലെ എ വൈ കാർഡുടമയായ ശ്രീമതി ദീപയ്ക്ക് വേണ്ടി അനിൽകുമാർ, വട്ടിയൂർക്കാവ് സ്വദേശി അനിൽകുമാർ. തിരുവനന്തപുരം താലൂക്കിലെ അണ്ടൂർക്കോണം സ്വദേശിനിയായ എ കാർഡുടമ നസീമ നസീർ. തിരുവനന്തപുരം താലൂക്കിലെ ആനയറ സ്വദേശിനിയായ തുളസി. തിരുവനന്തപുരം താലൂക്കിലെ എ വൈ കാർഡുടമയായ രേണുക വിശ്വംഭരൻ, നാലാഞ്ചിറ സ്വദേശിനി രേണുക വിശ്വംഭരൻ. Thiruvananthapuram Thiruvananthapuram city rationing office സൗത്തിന്റെ കീഴിൽ വരുന്ന എ വൈ കാർഡുടമയായ ബി വസന്ത, മണക്കാട് സ്വദേശിനി ബി വസന്ത. ആദരണീയനായ Vattiyoorkavu M L A Shri Prashanth sir ഓണക്കിറ്റ് വിതരണം നടത്തുന്നു.
പരമാവധി ഇരുപത്തഞ്ച് രൂപയ്ക്ക് പത്ത് തൊണ്ണൂറിന് ആ നിലയ്ക്ക് വാങ്ങാൻ ഈ കേരളത്തിൽ ഓണക്കാലത്ത് അരിയുടെ കുറവ് കൊണ്ട് ഒരാളിനും ഓണം ആഘോഷിക്കാൻ പ്രയാസം വരാത്ത തരത്തിൽ ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ട്. ഞാനീ പറഞ്ഞത് പൊതുവിപണിയിൽ വില ഉയർന്ന് ഉയർന്നു വരുന്നത് തടയാൻ അതിനനുസരിച്ചുള്ള ഓരോ മേഖലയിലും ഇടപെട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ അതാണ് ഇന്നലെ വീണ്ടും വിലയിൽ കുറവ് വരുത്താൻ തീരുമാനിച്ചു. നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് സബ് കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ കൊടുത്തിരുന്ന സപ്ലൈകോ കടയിൽ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനത്തിന് ശേഷം ആറ് മണിക്ക് ആറ് മണി മുതൽ നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് അല്ലേ, നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നതിന് നാനൂറ്റി ഇരുപത്തൊൻപത് രൂപയിലേക്ക് വില താഴ്ത്തുകയുണ്ടായി. മറ്റു വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ ഉണ്ടായിരുന്നത് മുന്നൂറ്റി മുപ്പത്തൊൻപത് രൂപയായി കുറച്ചു ശബരി വെളിച്ചെണ്ണ. അത് ജനങ്ങൾക്ക് കുറേ ആശ്വാസം പകരാൻ വേണ്ടിയാണ്. അതുപോലെ മുളകിൻ്റെ കാര്യം, മുളകിൻ്റെ കാര്യത്തിൽ അഞ്ഞൂറ് ഗ്രാമാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഓണം പ്രമാണിച്ച് അഞ്ഞൂറ് എന്നുള്ളത് ഒരു കിലോ ആയി വർദ്ധിപ്പിച്ചു. ഇത്തവണയാണെങ്കിൽ ഓഗസ്റ്റ് മാസം വാങ്ങിപ്പോയ കുടുംബത്തിന് സെപ്റ്റംബറിലത് മുൻകൂർ മുൻകൂറായി വാങ്ങിക്കാൻ അനുവാദം കൊടുത്തു. അങ്ങനെ വന്നാൽ രണ്ട് കിലോ. ഇനി ആഗസ്റ്റിൽ വാങ്ങാത്തവർക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ കൂടെ ചേർത്ത് രണ്ട് കിലോ വാങ്ങിക്കാൻ ഇന്നലെ മുതൽ അനുവാദം കൊടുത്തു.